എപ്പോഴും എന്ന് പറഞ്ഞാൽ അവര് ഏതൊരു കാര്യം ഉദ്ദേശിക്കുന്നു ഇനി ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വ്യാകുലപ്പെടേണ്ടതില്ല കാട്ടിലും വനത്തിലും അവർ ജീവിക്കും ഭക്ഷണത്തിന്റെ കാര്യം അവർക്കൊരു പ്രശ്നമേ അല്ല നമുക്കാണല്ലോ നേരം വെളുത്തുമ്പോൾ തന്നെ ഭക്ഷണത്തിന് വേണ്ടി ഓടണം നെട്ടോട്ടം അതില്ല എങ്കിൽ നമ്മുടെ കുട്ടികളെ പട്ടിണിയായി പോകും നമ്മുടെ കുടുംബം പട്ടിണിയായി പോകും ആകമത്ത ഒരു അത്ര القرآن ومن يتق الله يجعل له مخرجا ويرزقه من حيث لا يعتسب ومن يتوكل على الله فهو حسبه ان الله قد جعل الله لكل شيء قدرا പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി ലോകത്തോട് പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് ചതിവില്ല വഞ്ചനയില്ല വളച്ചൊടിച്ചു പറയുന്നില്ല വൈരുദ്ധ്യമില്ല ഭാഷകൾക്കോ വർണ്ണത്തിനോ ഒന്നും വ്യത്യാസമില്ല ആ പരിശുദ്ധ ഖുർആൻ ലോകത്തോട് പ്രഖ്യാപിക്കുകയാമഞ്ഞത്ത

ഭക്ഷണം എത്തിച്ചു അള്ളാഹുമാരെ കാട്ടിലെ ഭക്ഷണം അവരങ്ങനെ കഴിയുന്നു ഇന്നത്തെ ചരിത്ര പശ്ചാത്തലങ്ങൾ നമ്മുടെ കേരളക്കരയാകട്ടെ ദുനിയാവിന്റെ പല ഭാഗങ്ങളിലാകട്ടെ ഈ മഹത്വക്കളുടെ മക്കബറകളുള്ളതെല്ലാം എവിടെയാണ് തുലവും തുർജം സ്ഥലങ്ങളാണ് പിന്നീടാണ് ടൗൺ ആയിട്ട് വന്നത് ആദ്യമേവരറിയപ്പെടുന്ന ഏതോ കാടുകളിലാണ് അള്ളാഹു അവർക്ക് എത്തിച്ചു കൊടുക്കുന്ന സഹായം അവിടെയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം പരിഹാരമെല്ലാഹോ അത് എത്തിച്ചു കൊടുക്കുകയാണ് സകലമായ പ്രശ്നങ്ങൾക്കും ണ്ടോ പ്രയാസപ്പെടുന്നുണ്ടോ രോഗമാണോ കടമാണോ വ്യതയാണോ രോദനമാണോ സകല പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം അള്ളാഹു ആണ് അള്ളാഹുവാണ് അവനെ ഭയപ്പെടുന്നതിലൂടെ സകല പ്രശ്നങ്ങളും അള്ളാഹു ലഘൂകരിച്ചു കൊടുക്കുമെന്ന് ബഹുമാനമുള്ള സഹോദരങ്ങളെ നമ്മുടെ എല്ലാവരുടെയും അമലുകൾ അള്ളാഹുലേക്ക് നമ്മൾ സമർപ്പിക്കുമ്പോൾ ആരുടെ അമലാണ് അള്ളാഹു സ്വീകരിക്കുന്നത് നമ്മുടെ നമസ്കാരങ്ങളും നമ്മുടെ നേർച്ചകളും നമ്മുടെ ഓരോ വിവാദത്തുകളും തസ്ബീഹുകളും തഹലീലുകളും തത് സലാത്തുകളും സലാത്തുകളും ഔറാദുകളും എല്ലാം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അത് മുത്തക്കീങ്ങളിൽ നിന്ന് മാത്രമാണ് സ്വീകരിക്കുക തകുവയുള്ളവരിൽ നിന്ന് മാത്രമാണ് സ്വീകരിക്കുക ഇന്നമാ ിൽ നിന്നാണ് അല്ലാഹു അല്ലാഹുറത്ത് സ്വീകരിക്കുന്നത്യോ അവൻ എത്രത്തോളം അമൽ ചെയ്താലും അല്ലാഹു കാരണം അല്ലാഹുവിങ്കൽ അല്ലാഹുവിങ്കൽ സ്ഥാനമുള്ളത് പദവിയുള്ളത് അടുക്കൽ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്നത് ഏറ്റവും കൂടുതൽ സ്ഥാനത്തിന് അർഹനുള്ളവൻ അർഹതയുള്ളവൻ അല്ലാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നവരത്രേ അതുകൊണ്ടല്ലയോ ഭഗതാദിലുള്ള മഹാനെ പോലും ഈ കൊച്ചു കേരളക്കാർ സ്മരിക്കുന്നത് ലോകത്തിന്റെ നാനാഭാഗത്തുള്ള മഹത്തുക്കളെ ഈ കൊച്ചു കേരളത്തിൽ നാം സ്മരിക്കുന്നതെങ്കിൽ അള്ളാഹുവിൽ കടുത്തവരാണച്ചറപ്പ് അവരുടെ വാനോളം അവരെ പുകഴ്ത്തുകയും അവരെ വാഴ്ത്തുകയും ഈ മറ്റു വരെ അവരുടെ സ്മരണകളെ പുതുക്കിക്കൊണ്ടുമിരിക്കുകയാണ് അള്ളാഹു അവർക്ക് നൽകിയ ഉദാഹരണം ജീവിതം മയിച്ചവരാണ് സ്വർഗത്തിന്റെ അവകാശികളാണ് അവർ സ്വർഗത്തിന്റെ അവർ കാരണം എന്തേ അന്ത്യസമയം നന്നാക്കി കൊടുക്കാമെന്ന് പറഞ്ഞത് ആർക്കാണെന്നറിയോ അതും ഖുർആൻ തന്നെ പറയട്ടെ പറയട്ടെനി ലിൽ മുത്തഖീൻ സഹോദരാ നമ്മുടെ ഓരോരുത്തരുടെ ദുആയാണ് നമ്മുടെ ഓരോരുത്തരുടെ പ്രാർത്ഥനയാണ് നമ്മുടെ പ്രവർത്തനമാണ് പ്രയത്നമാണ് എന്തെന്നറിയുമോ അല്ലാഹുവേ എൻ്റെ അന്ത്യം നീ മോശമാക്കല്ല അല്ലാ എൻ്റെ അന്ത്യം നീ മോശമാക്കല്ല അല്ലാ ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്ന് മഹത്തുക്കളുടെ മഖാബറുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ അവരുടെ സവിധത്തിൽ വെച്ച് റബ്ബിനോട് നമ്മൾ ചെയ്യുകയാണ് അള്ളാഹു ഇവരെ പോലെ ഒരു ജീവിതശൈലി ഞങ്ങൾക്ക് നൽകുകയും ഇവരുടെ ആക്കിപത്ത് നീ നന്നാക്കിയതുപോലെ ഞങ്ങളുടെ ആക്കിപത്വം നീ നന്നാക്കണേ എന്ന ലക്ഷ്യമല്ലയോ ഈ സമയത്ത് ഈ മഹത്തുക്കളുടെ മുന്നിൽ നാം ഒരുമിച്ചുകൂടിയതിന്റെ യാഥാർത്ഥ്യം അല്ലാഹു ഖുർആാനോട് അറിയിച്ചത് ആരുടെ അന്ത്യമാണ് ഞാൻ നന്നാക്കുക എന്നറിയുവോ

مصيره وحتى يرى مقعده من الجنة والنار ഈ നിന്ന് മരിക്കുകയില്ല ഈ ഭൂലോകത്ത് നിന്ന് ഒരാളും മരിക്കുകയില്ല അവന്റെ അന്ത്യം സംഭവിക്കുന്നതിന് മുമ്പ് അവൻ സ്വർഗത്തിലാണോ അവൻ നരകത്തിലാണോ എന്ന് മരണത്തിന്റെ മുന്നിൽ മലക്കുകൾ അവന്റെ മുന്നിൽ കാട്ടിക്കൊടുക്കാതെ അത് കാണാതെ അത് അറിയാതെ ഒരാൾ ഈ ലോകത്ത് നിന്ന് പുറപ്പെടുകയില്ല എന്ന് ഞാൻ മരിച്ചാലും നിങ്ങൾ മരിച്ചാലും അള്ളാഹാന്റെ ആരിഫീങ്ങൾ മരിച്ചാലും മരിച്ചാൽ മരിക്കുന്ന നരകത്തിലാണോ എന്ന് അവരുടെ മുന്നിൽ മലക്കുകൾ കാണിച്ചു തങ്ങൾ മരിക്കാൻ കിടക്കുന്ന കിടക്കുന്ന മരണത്തോട് സമയത്ത് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ കിടക്കുന്ന സന്ദർഭത്തിൽ ഇറങ്ങി ഒരു വിശ്വാസിയാണെങ്കിൽ മുത്തക്കീങ്ങളാണെങ്കിൽ തക്വയുള്ളവനാണെങ്കിൽ അവന്റെ അരികത്ത് നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട മാലാകമാർ അവരോട് ചോദിക്കുകയാണ് ദാരി ദുനിയാ വിശ്വാസികളാണോ മുത്തഖീങ്ങളാണോ തക്കവയുള്ളവനാണോ സ്വർഗത്തിനെ ആഗ്രഹിക്കുന്നവനാണോ സ്വർഗ്ഗത്തിന്റെ വിഭവങ്ങളെ ഭക്ഷിക്കാൻ കൊതിക്കുന്നവനാണോ അവൻ മരിക്കാൻ കിടക്കുമ്പോൾ അവന്റെ അരികലേക്ക് മാലാഖമാർ കടന്നു വന്നിട്ട് ചോദിക്കുകയാണ് അനർജിയ ദുനിയാവിലേക്ക് നിങ്ങളെ ഞങ്ങൾ മടക്കട്ടെയോ യഥാർത്ഥ വിശ്വാസികളാണ് സ്വർഗത്തിൻ്റെ അഖലുകാരനാണ് അള്ളാഹുവിൻ്റെ ഔദാര്യത്തെ ആഗ്രഹിക്കുന്ന അള്ളാഹുവിൻ്റെ ദാസനാണെങ്കിൽ മൽപ്പറയുമത്രേ കൊതോമൻ അല്ലാ ദുനിയാവ് ഞങ്ങൾക്ക് വേണ്ട ദുനിയാവ് ഞങ്ങൾക്ക് വേണ്ട കൊതോമൻ അല്ലാ അള്ളാഹുവിലേക്ക് ഞങ്ങളെ മടക്കണേ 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 പക്ഷേ തകുവയില്ലാത്ത അവിശ്വാസിയാണ് അവിശ്വാസിയാണ് മരിക്കാൻ കിടക്കുന്നതെങ്കിൽ അവരോട് മലക്കുകൾ ചോദിക്കുകയാണ് അനർജിയോ കൈലാധാരി ദുനിയ ദുനിയാവിലേക്ക് നിങ്ങളെ നാം അടക്കട്ടെയോ എന്ന് ചോദിക്കുമ്പോ അഹിറുനീറുനീ മടക്കണേ മടക്കണേ എന്റെ സമ്പത്ത് കളഞ്ഞിട്ട് എന്റെ ഭാര്യയെ കളഞ്ഞിട്ട് എന്റെ മക്കളെ കളഞ്ഞിട്ട് കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ എന്ന് മാലാകമാരോട് താണുകയാണ് പറയുമ്പോ കല്ലാ കലിമായി അതവന്റെ പുലമ്പല് മാത്രമാണ് അതവന്റെ അട്ടഹാസം മാത്രമാണ് അവന്റെ കേവലം ഒരു അനർത്ഥമായ ഭാഷ്യമാണ് അതിന് വിലയില്ല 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 അവനെ പിടിച്ചുകൊണ്ട് പോവുകയാസോ തങ്ങൾ പറഞ്ഞില്ലയോ ഒരു മനുഷ്യൻ മരിച്ചു വീണ് കഴിഞ്ഞാൽ അവന്റെ മയ്യത്ത് കുളിപ്പിച്ച് പൊതിഞ്ഞു നമസ്കരിപ്പിച്ച് അവന്റെ മയ്യത്തെടുത്ത് സന്തൂക്കിലേക്ക് എടുത്ത് വെച്ച് അവരുടെ ചുമലിൽ എടുത്ത് വെച്ചുകൊണ്ട് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകും ഫൈൻ സാലിഹ ആമയത്ത് മയ്യൽ കിടക്കുന്ന സഹോദരനോ സഹോദരിയോ സാലിഹായ മനുഷ്യനാണെങ്കിൽ സാലിഹത്തായ മനുഷ്യനാണെങ്കിൽ ആ മയ്യത്ത് വഹിച്ചു കൊണ്ടുപോകും നോക്കുമെന്ന മനുഷ്യന്മാരോട് പറയുമത്രേമോനീ കൊണ്ടുപോകണേ ആ മയ്യൽ കിടക്കുന്ന മയ്യത്ത് സാലിഹല്ലാത്ത മയ്യത്താണെങ്കിൽ നമസ്കാരമില്ലാത്ത മയ്യത്താണെങ്കിൽ ചൊല്ലാത്ത മയ്യത്താണെങ്കിൽ അള്ളാഹുവിനെ വഴിപ്പെടാത്ത മയ്യത്ത്